Hi, hello. First ലൈവാണ്, എങ്ങനെയുണ്ട് നോക്കാം. ആരേലും വന്നാൽ മതിയായിരുന്നു. ഹെഡ്ഫോണോടെ.
അതാണ് ഇനി ബാക്കിയുള്ളവർ ആരാ എന്താ ചോദിച്ച ആവശ്യമില്ല. ഇതാകുമ്പോൾ വലിയ പ്രശ്നമില്ല. വീട്ടിലാരോടെങ്കിലും വിളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും വിചാരിച്ചുകൊണ്ടിരിക്കുക. എവിടെ ഇവിടെയും ആളില്ല, സൗദി അറേബ്യയിലും ആളില്ല, ഇന്ത്യയിലും ആരും ഇല്ലേ നമ്മളറിയണത്. നോക്കാം, ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് വേണമെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടി നോക്കാം. ആരേലും ഒരാൾ വന്നാലും ഒരു സന്തോഷമായാലും. ഇതിപ്പോൾ ആരുമില്ലല്ലോ, ഞാൻ തന്നെ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കേണ്ടി വരുമെന്നാണ് തോന്നണത്. ബെസ്റ്റ് സിറ്റുവേഷൻ. 2:40. ഒരാളില്ലേ? കണ്ണൊക്കെ തോന്നില്ല, ഉറങ്ങാതെ കറുപ്പായി. റെഡിയാക്കി എടുക്കണം. ഇന്ന് എത്രാം തീയതിയാ ഓർമ്മയില്ല. ഡ്യൂട്ടിക്ക് പോവാ വരിക, ഡ്യൂട്ടിക്ക് പോവാ വരിക. ഡേറ്റോ കാര്യങ്ങളോ ഒന്നും നോക്കില്ല. ഇവിടെ 20-ാം തീയതി ആയി ഇപ്പം തന്നെ. 8 ദിവസം കൂടി കഴിഞ്ഞാൽ സാലറി വരും. വന്ന പാടെ അപ്പം തന്നെ തീരുകയും ചെയ്യും. എല്ലാ ദിവസവും നാട്ടിലേക്ക് അയക്കുക, റീചാർജ് ചെയ്യുക, ബാക്കി ഫുഡ് കാര്യങ്ങൾ മേടിക്കുക, ഇതൊക്കെ തന്നെ പണി പണി പണി. പ്രത്യേകിച്ച് ഒരു എൻ്റർടൈൻമെൻ്റ് ഒന്നുമില്ല. ഇന്നിപ്പോൾ മെയിനായിട്ട് ഒരു ഒറ്റ പരിപാടിയേ ചെയ്തിട്ടുള്ളൂ, ലൂഡോ കളിച്ചുകൊണ്ടിരുന്നു. 10 മണിക്കൂർ കളിച്ചു. ആവേശത്തിൻ്റെ പുറത്തിൽ ഡൗൺലോഡ് ആക്കിയത്. കുറേ കോയിൻസിന് വേണ്ടി കളിച്ച് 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 കുറേ കിട്ടി. ഇത് മറ്റേ ചീട്ടുകളി പോലെയാണല്ലോ, കുറേ കിട്ടിക്കഴിഞ്ഞാൽ വെച്ചാൽ ഒന്നിച്ച് ആ ഇനിയും കൂടുതൽ കിട്ടുമല്ലോ എന്നുള്ള ഉദ്ദേശത്തിൽ കളിച്ചാൽ മൊത്തം പോയി.
ഈവനിങ് എണീറ്റപ്പോൾ ഇരുന്നാണ് കളിക്കാൻ. അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇതന്നെ പരിപാടി. ആരുമില്ലല്ലോ, ആരുമില്ലല്ലോ, ആര്? ഇതാണ് ബോയ്സിൻ്റെ ഒരു കുഴപ്പം. ബോയ്സ് ആയിക്കഴിഞ്ഞാൽ ആരും വരൂല. വല്ല ചേച്ചിമാരോ വല്ല ചെറിയ കുട്ടികളോ എന്നിട്ട് ആരെങ്കിലും ആണ് സംസാരിക്കാൻ വരുന്നതെന്ന് വെച്ചാൽ ഒരു 100 ആളുണ്ടാവും. പിന്നെ അവിടെ നിന്ന് കൂടി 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 അത് നമ്മളൊന്നും കേൾക്കാൻ ആരുമില്ലേ. കൊള്ളാലോ പരിപാടി. ആ ഇനി മെല്ലെ മറ്റേ ഇതൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ടുണ്ട്. സാലറി വരട്ടെ. ട്രൈപ്പോഡ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ചൊന്ന് ഇത് കൈ പിടിച്ചുകൊണ്ട് എത്ര നേരം ഇരിക്കും. അതാകുമ്പോൾ ഒരിടത്ത് ഫിക്സ് ആക്കി വെച്ചാൽ മതിയല്ലോ. മറ്റേ ലൈറ്റൊക്കെ വരുന്ന സെറ്റപ്പില്ലേ, റിങ് ലൈറ്റ്. അതാകുമ്പോൾ ഈ ഇതിൻ്റെ വെളിച്ചം മാത്രമല്ലാണ്ട് ഫേസെങ്കിലും ക്ലിയർ ആയിട്ട് കിട്ടും. നോക്കിയിട്ടുണ്ട്. എവിടെ എവിടെ ഒരാളില്ലല്ലോ. സൗദിയിലും മലയാളികളൊന്നുമില്ലേ? മലയാളി, തമിഴ്, ഹിന്ദി ആരുമില്ല. ആ ചാനല് റീച്ചാവണ്ടേ? റീച്ചായാലല്ലേ ആരെങ്കിലുമൊക്കെ വരും. ആകെ 10 സബ്സ്ക്രൈബറും ഉണ്ട്. അതും വെച്ചിട്ട് ആരും ഇല്ലെന്ന് ചോദിച്ചിരിക്കുന്നത് ഞാനാരാ? നോക്കാം, ഇനി ഓരോ ലീവിൻ്റെ ഒന്നും ലൈവ് ഇട്ട് നോക്കാം, ആരൊക്കെ വരും ആരൊക്കെ വരും. ആകുമ്പോൾ ഇവിടെ ആരുമില്ല, റൂമിലെ ആരുമില്ല. കുറേ പേര് ഉറങ്ങണം, കുറേ പേര് ഡ്യൂട്ടിക്ക് പോയി. അടുത്ത വീക്കും ഇതേപോലെ ചെക്ക് ചെയ്ത് നോക്കാം. എല്ലാ വെനസ്ഡേ ആണ് ലീവ്. ചില സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവും. എന്നാലും ലീവിൻ്റെ ഒന്ന് ലൈവ് ഇട്ട് നോക്കാം, ആരെങ്കിലും സംസാരിക്കാൻ കിട്ടുമോ എന്ന് നോക്കാം. പുതിയ ഫ്രണ്ട്സോ അങ്ങനെ ആരെങ്കിലുമൊക്കെ വരണമല്ലോ. അങ്ങനെ വെറുതെ വിട്ടുകൊടുത്താൽ ശരിയാവില്ല. തുടങ്ങിയതും ആരും വരില്ല, അറിയാം. നോക്കാം, ടൈമെടുത്ത് നോക്കാം.
ഫസ്റ്റ് വരുന്ന ആൾ മര്യാദയ്ക്ക് സംസാരിക്കുകയാണെങ്കിൽ ആ വീഡിയോ ഈ വീഡിയോയ്ക്ക് കമൻ്റ് ഇടുകയാണെന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് പോലെ എന്തെങ്കിലും അവരെ സന്തോഷപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു, അതല്ലേ ബെസ്റ്റ് ഐഡിയ. വലിയ ഗിവ് അവേയോ കാര്യങ്ങളൊന്നുമല്ല, സിമ്പിളായിട്ട് വേണമെങ്കിൽ സിമ്പിളായിട്ട് തുടങ്ങിയിട്ട് വേണമെങ്കിൽ ഒരു എന്താണ് ചെയ്തു കൊടുക്കാൻ പറ്റുക നോക്കാം. അത് അവരെന്താണ് ചോദിക്കുന്നത് അത് ചെയ്തു കൊടുക്കാൻ പറ്റുമോ നോക്കാം. തുടങ്ങിയിട്ട് ഇതിപ്പോൾ 7 മിനിറ്റ് ആയല്ലോ, ഒരാളില്ല. ഞാനാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ അവിടെ ഇവിടെയൊന്നും ഷെയർ ആക്കിയിട്ടൊന്നുമില്ല. ഡയറക്റ്റ് ലൈവ് ഇട്ട് ഇങ്ങനെ നോക്കി നോക്കി ആരുമില്ല. ഒരു ഫോണും കൂടി ഉണ്ടായിരുന്നെങ്കിൽ വല്ല ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതെങ്കിലും ലൈവ് ഇട്ടുകൊണ്ടിരിക്കുക. വേറെ ഫോണില്ല. ഈ ഒരു ഫോൺ വെച്ചിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ചെയ്യാൻ. ലാപ്പുണ്ട്, ലാപ്പിൽ റീചാർജ് ചെയ്യണമെന്ന് വെച്ചാൽ അതിന് വേറെ എൻ്റെ പകുതി സാലറി പോയി കിട്ടും. വൈഫൈ റിസ്ക് എടുക്കാണ്ടൊന്നും റെഡി ആവില്ല. നോക്കാം, റിസ്ക് എടുക്കാൻ ടൈമുണ്ടല്ലോ, നോക്കാം. ഇന്നിപ്പോൾ ഇങ്ങനെ പോട്ടെ, ഒരു 10 മിനിറ്റ്സ് നോക്കാം. 10 മിനിറ്റ്സ് ആരെങ്കിലും വരുമോ എന്ന് നോക്കാം. അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒരു കമൻ്റ് ഇടുമോ നോക്കാം. ആ കമൻ്റ് ഇടുന്ന ഫസ്റ്റ് ആൾക്ക് നമുക്ക് മെസ്സേജ് ചെയ്തിട്ട് എന്തെങ്കിലും റെഡിയാക്കി കൊടുക്കാം. കൂട്ടിനൊന്നും ആരുമില്ല, ആരും വീഡിയോ എടുത്ത് തരാനോ വീഡിയോ അങ്ങനെ വേണമെങ്കിൽ ഉണ്ടാവും, ഒരു 100 പേരുണ്ടാവും കളിയാക്കാനായിട്ട്. കളിയാക്കാൻ ഇപ്പോൾ ഒരാളുമില്ല. അതാണ് ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സമയം 3 മണിയാവണു ഇവിടെ. നാട്ടിലെ ഒരു 5:30, 5:30 ആവാൻ 2 മിനിറ്റ്, 2 മിനിറ്റല്ല 12 മിനിറ്റ്. ആ സമയത്ത് ഇല്ല. ഞാൻ ലൈവ് ഇടാനാണെങ്കിൽ പോലും കറക്റ്റ് ഒരു ടൈം കിട്ടില്ല, ആ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഡെയിലി ലൈവ് ഇടാനാണെന്ന് വെച്ചാൽ പറ്റും, ഡ്യൂട്ടി ഉണ്ടാവും, ഡ്യൂട്ടീൻ്റെ ഇടയിൽ ബ്രേക്ക് 1 അവർ, അതിന് വേണമെങ്കിൽ പുറത്ത് പോയി. പക്ഷെ ക്ലിയർ ഇതുപോലെ ക്ലിയർ ഉണ്ടാവണമെന്നില്ല, ചിലപ്പോൾ എന്നെ പോലും കാണില്ല. അതാണ് വിഷയം. പിന്നെ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് മാറിയിരിക്കുന്ന കണ്ടാൽ തന്നെ എല്ലാവന്മാരും കൂടി വന്ന് എന്തെങ്കിലുമൊക്കെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. കുറേ കൂട്ടുകാരുണ്ട്, കൊളീഗ്സ്.
10 മിനിറ്റ് ആവാറായില്ല, ഒരാളില്ല. ഇതെങ്ങനെയാണ് ഇതിൻ്റെ സംഭവം എന്നൊന്നും അറിയില്ല. ഫസ്റ്റ് ആദ്യത്തെ ലൈവാണ്. നോക്കട്ടെ എന്താവും. കട്ടാക്കി കഴിഞ്ഞാൽ എന്താവും, ആരെങ്കിലും കാണുമോ? അതിന് തമ്പനയിൽ കിമ്പനയിൽ പറഞ്ഞ അങ്ങനെ അതൊന്നും എനിക്കറിയില്ല എന്താണ്. തുടങ്ങിയിട്ടുള്ളൂ. അറിയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തന്നാൽ മതി. അത് പറയാൻ പോലും ആളില്ല. അത് നോക്കിയാൽ 0 0 0 0 ആരുമില്ല. ഇതിപ്പോൾ സ്വന്തമായിട്ട് ലൈക്ക് അടിക്കും, സ്വന്തമായിട്ടുള്ള പരിപാടിയും മാത്രം ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരുന്നതാണ്. ശരി, 10 മിനിറ്റായി. ഇന്ന് ഇത്രയൊക്കെ മതി സംസാരിച്ച്. ഇനിയിപ്പോൾ നാളെ ഡ്യൂട്ടിയുടെ ഇടയിൽ ബ്രേക്ക് ടൈമിൽ എനിക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഞാൻ ആ ടൈമിൽ വരും. അതിനുള്ളിൽ ആരെങ്കിലും വന്ന് കമൻ്റ് ഇടുമോ ലൈക്ക് അടിക്കുമോ നോക്കാം. Okay, bye. 10 minute ആയി. ഓക്കെ, ഇപ്പോൾ ഇത് ഓഫാക്കല്ലേ. Tata, bye bye guys.